ഈ സംഭവം ഇഷ്യൂ നടന്ന അഞ്ച് ഒന്ന് തൊട്ട് അഞ്ച് പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൃത്യനിർവഹണം ജോലി തടസ്സപ്പെടുത്തി എന്നെ അനാവശ്യം പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്ത് ബാക്കി ഡീറ്റെയിൽ സാറിനെ അറിയാം.
ഇതില് ഇതില് നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
ഒന്ന്, Yadu K S R T സിയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു. മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു. യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
K S R T C സ്റ്റാൻഡിലാണോ?
K S വാഹനം, യദു ഓടിച്ച വാഹനം ആ K S R T C വാഹനത്തിൽ പിന്നെ പോയി.
K S R T C വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം.
അല്ല
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം ഉം
ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്.
ഉം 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 ഉം
മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ കെ എസ് ആർ ടി സിയിലേക്ക് അങ്ങനെ ഉണ്ട് അതിന്റെ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയില്?
അല്ല യദു ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ച് പുറത്തു നിന്ന് അത് കണ്ടു എന്ന് പറഞ്ഞില്ലേ?
അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല. ഞാൻ എ ടി ഒ, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്.
A T O A T O പറഞ്ഞെന്നാണ്, എ ടി ഒയുടെ അടുത്ത് പോവാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ആ കാണിച്ചു തരാം. എ ടി എടുത്തെന്ന് പറഞ്ഞിട്ടില്ല,
അല്ല ഡിപ്പോയിൽ പോയി.
മെമ്മറി ആ മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്. അങ്ങനെ തന്നെ പറയുന്നു.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു.
മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കളെങ്ങനെ, താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകുന്നു.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത തന്നെ അവർ പറയുന്നുണ്ട്. ആദ്യം ആ ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് വന്ന് റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ ആ സംഭവം ആ സംഭവം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ആ ആ ഒതുക്കി. ആ ജൂണ് പന്ത്രണ്ട്.
പത്തൊൻപതാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ എം വി ഡി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം എനിക്ക്.
ഞാൻ ആ ഷെഡ്യൂൾ വേണമെങ്കിൽ
ഉണ്ടായിട്ടില്ല യദുവിന്റെ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു. അത്രയും മാത്രം വഴക്കും പോലീസും എം വി ഡിയൊക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്ത് വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി.
ആ ആ
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി എം വിയുടെ അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം?
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം എന്താണ് ഓർമ്മയില്ലാത്തത്?
ആ
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്. K S R T C bus ഒരേ ഒരു ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്.
ഒറ്റ കാര്യം,
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം, അതാണ്
അതുകൊണ്ടല്ല
ഉദ്ദേശം അതല്ല എന്നുള്ളതല്ല
ഉദ്ദേശം. ആ പിന്നെ ആ ആ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നത്, അതില് വസ്തുതയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
ഇനി യദു
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നെ കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
യദു യദു
റോഷ്നിയുടെ റോഷ്നിയുടെ പരാതി, റോഷ് അതായത്
എന്നെ കണ്ട് അല്ല ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കാര്യമില്ലേ? അവർ പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്?
ആ റോഷ്നിയുടെ പരാതി ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്.
അല്ല ചേച്ചി, ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക.
ന്യായമാണോ എന്നുള്ളതിന് തന്നെയാണ് ഈ ചോദിക്കുന്നത്.
ആരായാലും രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ? ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിന്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്ക
അല്ല, അതിൽ ആദ്യം ആദ്യം ആദ്യം
മൂന്ന് ദിവസം മുമ്പാ പോസ്റ്റ്.
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇതിൽ വ്യക്തത വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക് എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ രോഷിനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. എനിക്ക് അതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിച്ചു തരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം?
അങ്ങനെ സമ്മതിക്കുന്ന കാര്യമല്ലല്ലോ പറയുന്നത് നമ്മള്.
എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത്
ആ
അല്ല, നമ്മൾ ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തണം.
തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തേണ്ടതുണ്ട്.
അതല്ല ചേട്ടാ, എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
കോമൺ ആയിട്ട് എല്ലാരും ചോദിക്കുന്ന ചോദ്യമല്ലേ?
എന്നെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണം?
ജൂൺ പതിനെട്ടിന് നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ.
അത് അത് വേണമെങ്കിൽ ഞാനിപ്പോ ഷെഡ്യൂൾ കാണിച്ചു തരാം.
നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്, ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് ഒരു വർഷത്തോളം.
ഓർമ്മയിലില്ല.
നിങ്ങൾ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂർ വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നൽ ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പം ഒരു മൂന്ന് നാല് മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്.